أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും പാലിച്ചുകൊണ്ട് പരമാവധി മുത്തഖികളായി മുഅ്മിനുകളായി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മൾ മനുഷ്യർ ദിവസവും ഓടിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു മത്സര ബുദ്ധിയോടുകൂടിയുള്ള പാച്ചിൽ അഥവാ ഓട്ടം. ശരിയെന്തോ തെറ്റേതോ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. നീതിയാണോ അനീതിയാണോ അതറിയുന്നില്ല. സത്യവും അസത്യവും കൂട്ടിക്കലർത്തി എങ്ങനെയെങ്കിലും ആകാം എന്ന നിലയിലൊക്കെയാണ് മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. പണത്തിനു വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അധികാരം നേടിയെടുക്കുന്നതിന് വേണ്ടി, വലിയ വലിയ വീടുകളും ആഡംബര വാഹനങ്ങളുമൊക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടി, എന്ന് പറഞ്ഞാൽ ഭൗതികമായ സുഖ സൗകര്യങ്ങൾക്കൊക്കെ വേണ്ടി മനുഷ്യൻ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ തളർച്ച അവൻ അറിയുന്നില്ല. കാരണം അവൻ്റെ ലക്ഷ്യത്തിലെത്തിച്ചേരുന്നത് വരെ ഓടുകയാണ്. മനുഷ്യൻ്റെ ഒരു താല്പര്യം അങ്ങനെയായി, ഭൗതികതയോടുള്ള അമിതമായ മനുഷ്യൻ്റെ താല്പര്യം. ദുനിയാവിന് വേണ്ടി മനുഷ്യൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് പരമമായ സത്യം. എന്നാൽ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ എന്തൊക്കെയോ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ചിലർക്ക് സാമ്പത്തിക ഉന്നതി ഉണ്ടായിട്ടുണ്ട്, വലിയ ആഗ്രഹം പോലെയുള്ള വീടുകൾ വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, മണിമന്ദിരങ്ങൾ പണിയാൻ സാധിച്ചിട്ടുണ്ട്, തൻ്റെ മകളെ കെട്ടിച്ചയക്കാൻ അല്ലെങ്കിൽ തൻ്റെ മകൻ്റെ വിവാഹത്തിന് പൊടിപൊടിച്ച് ആർഭാടപൂർവം താൻ ആഗ്രഹിച്ചതിലും അപ്പുറമൊക്കെ ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ട് എന്നതും ഒരു ശരിയാണ്. ചിലർക്കൊക്കെ അതിനും സാധ്യമാകും. എന്നാൽ ഇതൊക്കെ മനുഷ്യന് സമാധാനം നൽകിയിട്ടുണ്ടോ? വലിയ വീടുണ്ടായി എന്നത് സമാധാനത്തിൻ്റെ അടയാളമാണോ? അതിൻ്റെ പേരിൽ സന്തോഷത്തോടു കൂടി അവൻ കഴിഞ്ഞുകൂടുന്നുണ്ടോ? അതവന് ലഭ്യമാകുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നില്ല. പുറം ലോകത്തെ സൗന്ദര്യത്തെയും അവിടെ കാണുന്ന മോടികളെയും അതൊക്കെ മനുഷ്യൻ ആവാഹിച്ചെടുത്ത് അതെല്ലാം കണ്ട് മനുഷ്യൻ ആസ്വദിക്കുകയാണ്. ഇങ്ങനെ പുറം ലോകത്തെ സൗന്ദര്യം ആസ്വദിക്കുന്ന മനുഷ്യൻ തൻ്റെ അകലോകം എന്ന് പറയുന്ന ഒന്നുണ്ട് എന്നറിയണം. കാണാൻ കഴിയുന്നില്ലെങ്കിലും പ്രവിശാലമാണ് നമ്മുടെ അകത്തളം.
പുറം ലോകത്ത് നമ്മൾ എന്തൊക്കെയോ കണ്ടാസ്വദിക്കുന്നുണ്ട്. പക്ഷേ എന്റെയും നിങ്ങളുടെയും ഒക്കെയുള്ള അകത്തളം, ഉള്ളറ, അകലോകം, പക്ഷേ അവിടെ അടിഞ്ഞുകൂടിയിട്ടുള്ള ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങളെക്കുറിച്ച് അവൻ അറിയുന്നില്ല. അതിനെക്കുറിച്ച് തീരെ അവൻ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇഷ്ടം പോലെ പണമുണ്ടാക്കി അവൻ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നുണ്ടെങ്കിലും അവന് സമാധാനമായി ഒരു അന്തി ഉറങ്ങാൻ ഒരു പക്ഷേ അവന് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. കാരണം പണം എന്ന് പറയുന്നതോ സമ്പാദ്യമെന്ന് പറയുന്നതോ സമാധാനത്തിന്റെ ഒരു ഘടകമല്ല. നമുക്ക് നമ്മുടെ ചുറ്റും ഓരോരുത്തർക്കും ആളുകൾ ഉണ്ടായേക്കാം. താനൊന്ന് കൈകൊട്ടിയാൽ തൻ്റെ കൂടെ വരാൻ ആളുകളുണ്ടാകും, തനിക്ക് വേണ്ടി ജയ് വിളിക്കാൻ ആളുകളുണ്ടായേക്കാം. പക്ഷെ ഇതൊക്കെ അവന് ആത്യന്തികമായി സഹ സമാധാനം നൽകുന്നുണ്ടോ? ഇല്ല എന്നതാണ് പച്ചയായ സത്യം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാലോകരെ വിളിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം അതാണ്. ലൈസൽ ഗിന, ഐശ്വര്യം എന്ന് പറഞ്ഞാൽ പല നിർവചനങ്ങളും നമുക്ക് നൽകാനുണ്ടാകും. ഓരോരുത്തരുടെയും താല്പര്യത്തിനനുസരിച്ചുള്ള നിർവചനങ്ങൾ, ഡെഫിനിഷൻ പലർക്കും നൽകാനുണ്ടാകും. റസൂലുള്ള പഠിപ്പിക്കുന്ന നിർവചനം ലൈസൽ ഗിന, ഐശ്വര്യം എന്നത് അൻ കസുറത്തിൽ മാൽ, സമ്പത്തിന്റെ ആധിക്യമോ അവനുണ്ടാക്കി വെച്ചിട്ടുള്ള വലിയ വലിയ വീടുകളോ അതുമായി ബന്ധപ്പെട്ടതോ ഒന്നും ഐശ്വര്യം എന്നതിന്റെ മാനദണ്ഡമല്ല. എന്നാൽ വലാകിന്നൽ ഗിന, യഥാർത്ഥത്തിലുള്ള ഐശ്വര്യം എന്ന് പറഞ്ഞാൽ നമ്മളീ കാണുന്ന ഒന്നുമല്ല. അത് ഗിനൻ നഫ്സ്, മനസ്സിന്റെ അകത്തളം. ഞാൻ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ അകം അകം എന്ന് പറയുന്ന നമ്മുടെ അകത്തളമുണ്ടല്ലോ, നമ്മുടെ അകത്തളത്തിന്റെ അതിന്റെ ഗിനയാണ് യഥാർത്ഥത്തിൽ ഐശ്വര്യം എന്ന് പറയുന്നത്. മനസ്സിനുണ്ടാകുന്ന ഐശ്വര്യം, മനസ്സിനുണ്ടാകുന്ന ധന്യത, അതാണ് നമ്മെ നമ്മയാക്കി തീർക്കുന്നത് എന്ന പച്ചയായ സത്യം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാലോകരെ വിളിച്ചു പറഞ്ഞ സത്യമാണ്. ആ മനസ്സിന്റെ ധന്യത നേടിയെടുക്കാൻ നാം എന്ത് ചെയ്യണം? ആത്മീയമായ വിശുദ്ധി നമ്മൾ കൈവരിക്കണം. എന്ന് പറഞ്ഞാൽ പുറമെയുള്ള ലോകത്ത് നിന്ന് അകത്തേക്ക് കയറി കയറാനുള്ള കവാടമാണ്, അല്ലെങ്കിൽ അകത്തേക്ക് പോകാനുള്ള ആ കവാടത്തിലൂടെയുള്ള യാത്രയാണ് യഥാർത്ഥത്തിൽ ആത്മീയമായ വിശുദ്ധി എന്ന് പറയുന്നത്. പുറം ലോകത്ത് നിന്നുകൊണ്ട് പലതും നമ്മൾ കാണുന്നുണ്ട്, പക്ഷേ നമ്മുടെ മനസ്സിനെ കുറിച്ച് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നമ്മുടെ മനസ്സിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് കടന്നു കയറാൻ നമ്മൾക്ക് കഴിയുന്നില്ല. അതിലേക്കുള്ള യാത്രയുടെ പേരാണ് ആത്മീയമായ വിശുദ്ധി എന്ന് പറയുന്നത്. അങ്ങനെ അതിലൂടെ നമ്മൾ സഞ്ചരിച്ച് നമ്മുടെ അകത്തളങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തെ ചുറ്റും, ഹൃദയത്തിന് ചുറ്റും അണിഞ്ഞു അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളുണ്ട്. ചീഞ്ഞളിഞ്ഞതാണത്. അതങ്ങേയറ്റം ദുർഗന്ധം വമിക്കുന്നതാണ്. അതിനെയൊക്കെ കൃത്യമായി ശുദ്ധമാക്കുന്ന പ്രക്രിയക്കാണ്, ആ പ്രക്രിയക്ക് പറയുന്ന പേരാണ് ആത്മീയമായ വിശുദ്ധി എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ അത്ഭുതകരമായ ഒരു അവയവമാണ് യഥാർത്ഥത്തിൽ ഹൃദയം എന്ന് പറയുന്നത്, കൽബ് എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ സയ്യിദുൽ ജസദാണ്, ശരീരത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്ന കൽബ് അഥവാ ഹൃദയം. ആ ഹൃദയത്തിലേക്ക് നമ്മൾ ചിന്തിക്കുന്നില്ല, ആ ഹൃദയത്തിന്റെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല. നമ്മൾ യാന്ത്രികമായി ഈ ഭൗതികമായ ജീവിതത്തിൽ, ദുനിയാവിലെ ഈ ജീവിതത്തിൽ നമ്മൾ യാന്ത്രികമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സഞ്ചാരത്തിനിടയിൽ നമ്മൾ എന്തൊക്കെയോ നമ്മൾ ചെയ്തു കൂട്ടുന്നുണ്ട്, പലതും നമ്മൾ കാണുന്നുണ്ട്, പലതും നമ്മൾ കേൾക്കുന്നുണ്ട്, വിശ്വസിക്കേണ്ടതും വിശ്വസിക്കേണ്ടാത്തതുമുണ്ട്. ഇങ്ങനെ പല നിലക്കും നമ്മളിങ്ങനെ പലതും കേട്ടും മനസ്സിലാക്കിയും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഉള്ളകം എന്ന് പറയുന്ന നമ്മുടെ ഹൃദയത്തിന്റെ മലീമസമായി കിടക്കുന്ന അവസ്ഥകളെക്കുറിച്ച് ചിന്തിച്ച് ആ ഹൃദയത്തിന്റെ യഥാർത്ഥമായ അവസ്ഥ എന്താണ് എന്നറിഞ്ഞ് അതിനെ ചികിത്സിക്കുന്നതിന് പകരം വീണ്ടും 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 നമ്മൾ തെറ്റുകൾ ആവർത്തിക്കുകയും അതുപോലെ നമ്മുടെ ഹൃദയത്തിന് ഭാരമുണ്ടാക്കുകയും ചെയ്യുന്ന പ്രവൃത്തികളാണ് മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴുകയാണ്, നിങ്ങളുടെ കൽബിൽ ഒരു കറുത്ത പാടുണ്ടാകുന്നു. നിങ്ങൾ വീണ്ടും തെറ്റുകൾ ചെയ്യുമ്പോൾ ആ കറുത്ത പാടിന്റെ മീതെ മറ്റൊരു കറുത്ത പുള്ളി വരുന്നു. അങ്ങനെ നമ്മുടെ ആയുസ്സിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ, നമ്മുടെ ഈ ഇട ഈ ഈ ജീവിതത്തിനിടയിൽ നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ, അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിലൊക്കെ വലിയ വലിയ കരിമ്പാറകൾ ഒരു പക്ഷേ രൂപപ്പെട്ടെന്നിരിക്കാം. ഇതിനെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് മനുഷ്യൻ, പ്രത്യേകിച്ച് വിശിഷ്യ വിശ്വാസികൾ ബോധവാന്മാരാവുകയും ആ അളിഞ്ഞുകൂടി അടിഞ്ഞുകൂടിയിട്ടുള്ള ചീഞ്ഞളിഞ്ഞ നമ്മുടെ ഹൃദയത്തിന്റെ പറ്റിപ്പിടിച്ചിട്ടുള്ള മലീമസമായ ഈ അവസ്ഥയെ ശുദ്ധീകരിക്കേണ്ട പ്രക്രിയ നിരന്തരമായി നമ്മൾ നടത്തേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിന് തന്നെ കൽബിന് വ്യത്യസ്തമായ അവസ്ഥകളുണ്ട്, നമ്മളറിയണം. ചിലപ്പോൾ അതിലോലമാണ് നമ്മുടെ ഹൃദയം, എന്നാൽ മറ്റു സമയത്ത് കഠിനമായ ചില നിർദ്ദേശങ്ങളും അതുപോലെയുള്ള പ്രവർത്തനങ്ങളുമൊക്കെ ഹൃദയം കൊണ്ടുണ്ടാകുന്നു. ചിലപ്പോൾ വിശ്വസിക്കാൻ നമ്മൾക്ക് കഴിയും, നമ്മുടെ ഹൃദയം നമ്മെ അനുവദിക്കും. ചില സമയത്ത് ആരെന്തു പറഞ്ഞാലും അത് വിശ്വസിക്കാനോ അത് ഉൾക്കൊള്ളാനോ നമ്മുടെ ഹൃദയം നമ്മെ അനുവദിക്കുകയില്ല. എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനും അവിശ്വസിക്കാനും ഒക്കെ നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുള്ള അത്ഭുതകരമായ ഒരു ഒരു അവയവമാണ് നമ്മുടെയൊക്കെ ഹൃദയമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയമാകും. കൽബ് എന്ന് പറഞ്ഞാൽ മാറ്റിമറിക്കപ്പെടുന്നത്, കലബ എന്ന് പറഞ്ഞാൽ മാറ്റിമറിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ഇങ്ങനെയുള്ള വ്യതിയാനങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ സംഭവിക്കുന്നത് കൊണ്ട്, പലതിലേക്കും ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അതിനെ യഥാസ്ഥാനത്ത് പിടിച്ചു നിർത്തുന്നതിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ആ പ്രാർത്ഥന? വിശ്വാസികൾ പഠിച്ചതല്ലേ? അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയത്തെ മാറ്റി മറിച്ചുകൊണ്ടിരിക്കുന്ന, ഹൃദയത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവേ, സബ്ബിത്ത് ഖുലൂബനാ അലാ ദീനിക്, റബ്ബേ ഞങ്ങളുടെ ഹൃദയങ്ങളെ, ഞങ്ങളുടെ കൽബുകളെ നിന്റെ ദീനിനനുസരിച്ച്, നിന്റെ ഇംഗിതത്തിനനുസരിച്ച് റബ്ബേ നിലനിർത്തണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹുവിന്റെ വിരലുകൾക്കിടയിലാണ് ഹൃദയം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഏത് അവസ്ഥയിലേക്കും മനുഷ്യന്റെ ഹൃദയം മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സ്ഥാനചലനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൃദയത്തിന് പലതിലേക്കും വഴുതിപ്പോകാൻ സാധ്യതയുള്ള നമ്മുടെ ഹൃദയം, നമ്മുടെ കൽബ്, അത് കൃത്യമായി നിലനിൽക്കണം. അള്ളാഹുവിന്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് മാത്രം ചലിക്കുന്ന ഒരു സാധ്യതയ്ക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ഇരു കൈകളും ഉയർത്തി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. എന്തുകൊണ്ടാണിത്? നമുക്കറിയാം, ഉപയോഗശൂന്യമായി കിടക്കുന്ന ഇരുമ്പ്, ആ ഇരുമ്പ് അത് തുരുമ്പ് പിടിക്കുന്നു, അത് ക്ലാവ് ചെയ്യപ്പെടുന്ന സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത്? അത് ഉപയോഗിക്കാതെ ഒരു മൂലക്കിടുന്നത് കൊണ്ടാണ്. അതുപോലെയാണ് നമ്മുടെ ഹൃദയത്തിൽ ക്ലാവ് സംഭവിക്കും, നമ്മുടെ കൽബ് തുരുമ്പ് പിടിക്കും. അതെപ്പോഴും അതിനുവേണ്ടിയുള്ള ചികിത്സകൾ നടത്തിക്കൊണ്ടിരിക്കണം. അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാലോകരെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഹൃദയത്തിന് വേണ്ടി നിങ്ങൾ ചികിത്സിക്കണം. എപ്പോഴും നിങ്ങൾ ഹൃദയത്തിന് വേണ്ടിയുള്ള ചികിത്സ നടത്തിക്കൊണ്ടിരിക്കണം. അതല്ലെങ്കിൽ അത് തുരുമ്പ് പിടിച്ചു പോകും. അലാ ബിദിക്രില്ലാഹ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണം നിങ്ങൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലൂടെയാണ്, അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെയാണ് നിങ്ങളുടെ കൽബുകൾക്ക്, ഹൃദയങ്ങൾക്ക് സമാധാനമുണ്ടാകുന്നത്, ശാന്തത കൈവരുന്നത്. അതിനുള്ള മാർഗം എന്താണ്? അള്ളാഹുവിനെ നിരന്തരമായി നമ്മൾ തസ്ബീഹുകളിലൂടെ, തഹ്ലീലുകളിലൂടെ, തക്ബീറുകളിലൂടെ അവന്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ ജീവിപ്പിക്കണം. നമ്മൾ നമ്മുടെ ഹൃദയത്തെ ഉണർത്തണം നമ്മൾ. അങ്ങനെ ഉണർത്തുമ്പോൾ മാത്രമാണ് തീർച്ചയായും നമ്മുടെ ഹൃദയത്തിന് ജീവനുണ്ടാവുക എന്ന വസ്തുത നമ്മൾ അറിയണം. പരിശുദ്ധ ഖുർആൻ എട്ടാം അധ്യായം സൂറത്തു അൻഫാലിലെ രണ്ടാമത്തെ വചനം പഠിപ്പിക്കുന്നത് എന്താ? ഇന്നമൽ മുഅ്മിനൂൻ അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും.
വളരെ കൃത്യമായി സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിക്കുമ്പോ, അള്ളാഹുവിന്റെ ദിക്റുകൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടുമ്പോ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുമെന്ന്, അവരുടെ ഹൃദയങ്ങൾക്ക് വിറയുണ്ടാകുമെന്ന് ഖുർആൻ പറയുന്നു. ഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ അവർ പാരായണം ചെയ്യുമ്പോ സാദത്തുഹും ഈമാന, അവർക്ക് ഈമാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നോക്കൂ നിങ്ങൾ, നമ്മുടെ കൽബിനുണ്ടാകുന്ന മാറ്റമാണത്, നമ്മുടെ ഹൃദയത്തിന് വരുന്ന വ്യത്യാസമാണത്. എപ്പോഴാണ് നമ്മുടെ ഹൃദയത്തിന് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്? അള്ളാഹുവിനെ കുറിച്ച് ഓർക്കണം നമ്മൾ. പരിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യണം. അത് വിശ്വാസികളുടെ ബാധ്യതയാണ്. നിർബന്ധമായും അവരത് പാരായണം ചെയ്തുകൊണ്ടിരിക്കണം. എന്തിനു വേണ്ടി? അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നത് നമ്മുടെ മനസ്സിന്റെ സമാധാനത്തിന് വേണ്ടിയാണ്, മനസ്സിന് ശാന്തി ഉണ്ടാകാൻ വേണ്ടിയാണ്. ഇതിനധ്വാനം ആവശ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നുകൂടി പറഞ്ഞു, വ ഇന്ന ഫിൽ ജസദി മുദ്ഗ, ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്. ഇദാ സലഹത് സലഹൽ ജസദു കുല്ലുഹു, അത് ശരിയായാൽ ബാക്കി എല്ലാ കാര്യവും ശരിയായി. വഇദാ ഫസദത്, അതെങ്ങാനും മ്ലേച്ഛമായാൽ ഫസദൽ ജസദു കുല്ലുഹു, ശരീരമാസകലം അത് ചീത്തയായി കഴിഞ്ഞു, ഫസാദായി കഴിഞ്ഞു. അലാ വഹിയൽ ഖൽബ്, അറിയണം നിങ്ങൾ, അത് ഹൃദയമാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹു സൃഷ്ടിച്ചു വെച്ച അത്ഭുതകരമായ ഒരു അവയവം ഹൃദയം, കൽബ്, അതിന്റെ മാറ്റം. വിശ്വാസികളായ നമ്മൾ പ്രത്യേകിച്ച് കൽബിനെ കുറിച്ച് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. നമ്മുടെ അകത്തളം ഒരിക്കലും മലീമസമാകാൻ പാടില്ല. അതാണ് പ്രവാചകൻ സൂചിപ്പിച്ചത്. അതെങ്ങാനും ശരിയായാൽ എല്ലാം ശരിയായി, അതെങ്ങാനും ചീത്തയായാലോ മൊത്തത്തിൽ ചീത്തയായി കഴിഞ്ഞു എന്ന് പ്രവാചകൻ അത് ഹൃദയത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. പ്രിയമുള്ളവരെ, സത്യവിശ്വാസികളെ, നമ്മിൽ മിക്കവാറും ആളുകൾ ദിവസവും കണ്ണാടിയിൽ നമ്മൾ നോക്കുന്നുണ്ട്. കണ്ണാടിയിൽ എന്തിനാ നമ്മൾ നോക്കുന്നത്? നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം അതെങ്ങനെയുണ്ട് എന്നറിയാൻ നമ്മൾ കുളിക്കുന്നുണ്ട്. നമ്മൾ ചീർപ്പെടുത്ത് നമ്മൾ മുടി നന്നായി നമ്മൾ ചീകി വെക്കുന്നുണ്ട്. മുഖമൊക്കെ കഴുകി അത് വൃത്തിയാണോ എന്നറിയാനൊക്കെ നമ്മൾ കണ്ണാടിക്ക് മുമ്പിൽ എല്ലാ ആളുകളും നമ്മൾ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നല്ല വസ്ത്രം ധരിക്കുന്നു, പിന്നീട് നമ്മൾ പുറത്തേക്ക് പോകുന്നു. ഇതൊക്കെ നമ്മളെ പുറം ലോകമാണ്.
പുറം ലോകമാണ്. എന്നാൽ ഇതുപോലെയാണ് നമ്മുടെ മനസ്സ്. മനസ്സൊരു കണ്ണാടിയാണ് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. പുറം ലോകത്തെ നാം കാണുന്നത് യഥാർത്ഥത്തിൽ മനസ്സിലെ കണ്ണാടിയിലൂടെയാകാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സ് ക്ലിയറാണോ എങ്കിൽ നമ്മളെ കണ്ണുകൊണ്ട് ഇവിടെ വെച്ച് കാണാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ള അറിവുകൾ ഉപയോഗിച്ച് ലോകത്തിന്റെ നാനാഭാഗത്ത് എന്തെല്ലാം സംഭവിക്കുന്നുണ്ടോ അതൊക്കെ മനസ്സിലാക്കാൻ മനസ്സിന്റെ കണ്ണാടിയിലൂടെ നമ്മൾക്ക് സാധിക്കും. നമ്മുടെ രാജ്യത്ത് പട്ടിണി പാവങ്ങളെ കണ്ടറിയാൻ, പ്രയാസം അനുഭവിക്കുന്നവരെ കണ്ടറിയാൻ, ഗസയിലെ പലസ്തീനിലെ പിഞ്ചുമക്കളുടെ ദീനരോധനം കേൾക്കാൻ നമ്മുടെ മനസ്സിന് കഴിയും. എപ്പോ നമ്മുടെ മനസ്സ് ശുദ്ധമാണോ? ആയിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും ഇങ്ങനെ മരണത്തിന് കീഴടങ്ങുമ്പോൾ, ഭക്ഷണം കഴിക്കാനില്ലാതെ പട്ടിണിയോടുകൂടി മരണപ്പെടുമ്പോൾ അവരുടെ അവരെ കുറിച്ച് ഓർക്കാൻ നമ്മൾക്ക് കഴിയണോ? നമ്മുടെ മനസ്സ് നന്നാകണം, നമ്മുടെ മനസ്സ് വിമലീകരിക്കപ്പെടണം. മനസ്സിൽ ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന നൂലാമാലകളുണ്ടോ? ആ മനസ്സുകളെ നീക്കം ചെയ്താൽ മനസ്സെന്ന കണ്ണാടിയിലൂടെ ലോകത്തിന്റെ എവിടെ എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതൊക്കെ നോക്കിക്കാണാൻ കഴിയും. ഇതൊരു സത്യമാണ്, ഇതൊരു യാഥാർത്ഥ്യമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വിജയമാണോ നമ്മുടെ ലക്ഷ്യം? ഖദ് അഫ്ലഹ മൻ സക്കാഹാ. മനസ്സിനെ പരിശുദ്ധപ്പെടുത്താൻ തയ്യാറുണ്ടോ? അവർ വിജയിച്ചിരിക്കുന്നു. വഖദ് ഖാബ മൻ ദസ്സാഹാ. അതല്ല, നന്നാവാൻ തയ്യാറല്ല, മനസ്സിനെ വിമലീകരിക്കാൻ തയ്യാറില്ല എങ്കിൽ അവനിതാ പരാജയപ്പെട്ടിരിക്കുന്നു. ദുനിയാവിൽ മാത്രമല്ല, നാളെ ആഖിറത്തിലും അവൻ പരാജിതനാണ്. എത്ര കൃത്യമായി പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നു. ഇങ്ങനെ വിശ്വാസികൾ ഖുർആനിന്റെ അധ്യാപനങ്ങളിലൂടെ കടന്നു വരണം. ഇത് നമ്മുടെ മനസ്സിന്റെ മാറ്റത്തിന് വേണ്ടിയാണ്, മനസ്സ് നന്നാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ്. അതിലൂടെയാണ് ദുനിയാവിലെ രക്ഷ, അല്ല അതിനേക്കാൾ അപ്പുറം പരലോകത്തെ രക്ഷ. ആ നിലക്ക് നമ്മൾ നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ ആദർശത്തെ നമ്മൾ ക്രമീകരിക്കണം. അത് ഖുർആനാകണം അടിസ്ഥാനം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാകണം നമ്മൾ പിൻപറ്റേണ്ടത്. അങ്ങനെ നമ്മൾ പിൻപറ്റി നമ്മുടെ മനസ്സിനെ വിമലീകരിച്ചെടുത്തുകൊണ്ട് ശുദ്ധമായ മനസ്സോടുകൂടി ജീവിക്കാൻ സത്യവിശ്വാസികൾ തയ്യാറാവണം. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലൻ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ സാനിയം ബിത്തഖ്വല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൽ പകർത്തി തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി എന്നോടും എല്ലാവരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. സൂചിപ്പിച്ചതുപോലെ ഗസയെ കൊന്നു തീർക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായി വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോക മനസാക്ഷികൾ മുഴുവ മുഴുക്കെ മരവിച്ച് പോയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ആരംഭിച്ച ഈ നരനായാട്ട് ഒരു അനൗദ്യോഗിക കണക്ക് പ്രകാരം ഇന്നലെ ഇരുപത്തിനാല് മണിക്കൂറിൽ മാത്രം എഴുപത്തി ഒമ്പത് പേരെയാണ് നേർക്കുനേരെ, ആ ഒരു അനൗദ്യോഗിക കണക്കാണ് മരണത്തിന് കീഴടങ്ങി ഒറ്റ ദിവസം. ടോട്ടലി പറയുന്ന കണക്കുകൾ അറുപത്തയ്യായിരത്തി നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന ഒരു ഒരു കണക്ക് അനൗദ്യോഗിക കണക്കാണ്. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് പേര് പരിക്ക് പറ്റിക്കിടക്കും. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിൽ കാണണം. അവർ മനസ്സിലാക്കിയതുപോലെ ഒരു വിശാല ഇസ്രായേൽ, അതാണ് ഇതിൻ്റെ ഒന്നാം തീയതിയിൽ ഇസ്രായേൽ പറഞ്ഞതും പ്രചരിപ്പിച്ചതും. ഒരു വിശാല ഇസ്രായേൽ ഉണ്ടാക്കണം, അതിനുവേണ്ടിയുള്ള നെട്ടോട്ടമാണ്. അതിനുവേണ്ടിയാണ് ഒരു രാജ്യത്തെ മുഴുവൻ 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 ജനങ്ങളെയും കൊന്നു തീർത്ത് നിലവിലുള്ള സംവിധാനങ്ങളെയൊക്കെ തകർത്ത് തരിപ്പണമാക്കി ആ ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ട് വേണം ഓരോ സ്ഥലങ്ങളിലേക്കും ഓരോ രാജ്യത്തേക്കും ഘട്ടം ഘട്ടമായി കടന്നു കയറാൻ. ഈ ഒരു തീരുമാനം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നതിനപ്പുറം ആത്യന്തികമായി എന്തായിരുന്നാലും ഫലസ്തീൻ വിജയമുണ്ടാകുമെന്ന അങ്ങേയറ്റത്തെ പ്രതീക്ഷയാണ് ഏതൊരു വിശ്വാസിക്കും ഉണ്ടാകേണ്ടത്. നമ്മളങ്ങനെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. തികച്ചും അള്ളാഹുവിൻ്റെ ഒരിടപെടൽ ഈ രംഗത്തുണ്ടാകും, അതിലൊരു സംശയവുമില്ല. ആത്യന്തികമായ വിജയം എന്തായിരുന്നാലും സത്യത്തിൻ്റെ ഭാഗത്തുണ്ടാകും എന്നത് ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ നമസ്കാരങ്ങൾക്ക് ശേഷം ഓരോരുത്തരും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ആ നാട്ടിലെ ഫലസ്തീനിലെ ജീവിച്ചിരിക്കുന്നവർക്കും അതേപോലെ തന്നെ മരണത്തിന് കീഴടങ്ങിയിട്ടുള്ള ഷഹീദുകൾക്ക് വേണ്ടിയുമൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ജീവിച്ചിരിക്കുന്ന മുഴുവൻ ഫലസ്തീനികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.